ഏറെ നാളുകൾക്ക് ശേഷം പ്രേക്ഷകർക്ക് സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് കൃഷ് വേണുഗോപാലും വിദ്യാ ശ്രീധറും. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരങ്ങളുടെ എല്ലാ വിശേഷങ്ങളും പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ വാർത്ത പങ്കുവെക്കുകയാണ് താരങ്ങൾ. ദിവ്യയും കൃഷും താങ്കളുടെ എല്ലാ സന്തോഷ വാർത്തയും പ്രേക്ഷകരുമായി പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ ഒരു പുതിയ സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് ഇരുവരും. ഇവരുടെ മകൾ പുതിയൊരു ഘട്ടത്തിലേക്ക് ചുവട് വെച്ചിരിക്കുകയാണ്. അതിന്റെ വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ദിവ്യയുടെയും മകളുടെയും എല്ലാ വാർത്തകളും പങ്കുവയ്ക്കുന്നത് ഇപ്പോൾ കൃഷാണ്. ഞങ്ങളുടെ മകൾ പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. അവൾ ആഗ്രഹിച്ചൊരു പുതിയ ജീവിതമാണിത്. അവൾ അതിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കിപ്പോൾ അഭിമാനത്തിന്റെ നിമിഷമാണ് എന്നാണ് ക്രിസ് വേണുഗോപാൽ സോഷ്യൽ മീഡിയ പേജിലൂടെ കുറിച്ചത്. ഇപ്പോഴിതാ ഞങ്ങളുടെ മകൾ ഏവിയേഷനും ഹോട്ടൽ മാനേജ്മെൻറ്റുമെല്ലാം പഠിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. എഞ്ചിനീയറും ഡോക്ടറുമെല്ലാം ആകാൻ മത്സരിക്കുന്ന ഈ കാലത്ത് തികച്ചും വ്യത്യസ്തമായ കരിയർ തിരഞ്ഞെടുത്ത് ഇവരുടെ മകൾ തികച്ചും വ്യത്യസ്തയായിരിക്കുകയാണ് എന്നാണ് ആരാധകർ പറയുന്നത്. മകൾ പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. പുതിയ ഘട്ടത്തിലേക്കുള്ള കയറ്റം അവളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകട്ടെ എന്നാണ് ക്രിസ് വേണുഗോപാലും ദിവ്യയും പറയുന്നത്. തിരുവനന്തപുരത്ത് തന്നെ ഉള്ളൂർ എന്ന സ്ഥലത്താണ് ഈ അക്കാദമി സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വ്യക്തമായി തന്നെ അറിയാവുന്ന സ്ഥലമാണെന്ന് അറിയാൻ സാധിക്കുന്നു. അവളുടെ ഇഷ്ടമാണ് ഞങ്ങൾ പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് മുന്നോട്ട് പോകട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആരാധകർക്ക് ഏറെ ഇഷ്ടമാണ് ദിവ്യയുടെയും ക്രിസിന്റെയും വാർത്തകൾ കേൾക്കാൻ. ക്രിസ് വേണുഗോപാൽ തന്നെയാണ് ഈ വാർത്ത ആദ്യം സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. ഞങ്ങളുടെ മകൾ പുതിയൊരു ഘട്ടത്തിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് ക്രിസ് വന്നത്. ഇത് തന്നെയാണ് ക്രിസ് വേണുഗോപാലിനുള്ള സ്നേഹം എന്ന് പറയാം. ക്രിസ് വേണുഗോപാലിന് ദിവ്യയോടും മക്കളോടുള്ള സ്നേഹം എത്രമാത്രമാണെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ക്രിസിന്റെയും ദിവ്യയുടെയും വാർത്ത ഇതിനോടകം തന്നെ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്.